എടമുട്ടം സർവീസ് സഹകരണ ബാങ്കിന്റെ നേതൃത്വത്തിൽ ഓണച്ചന്ത തുടങ്ങി. എടമുട്ടം സെന്ററിൽ നീതി മെഡിക്കൽസിന് മുൻവശത്താണ് ഓണച്ചന്ത ആരംഭിച്ചത്. സഹകാരിയും കലാന ഫിഷ് മാർക്കറ്റിന്റെ ഉടമയുമായ കലാന കബീർ ഉദ്ഘാടനം ചെയ്തു. മധു ശക്തിധര പണിക്കർ ആദ്യ വിൽപ്പന നിർവഹിച്ചു. ബാങ്ക് പ്രസിഡന്റ് ശോഭ സുബിൻ അധ്യക്ഷത വഹിച്ചു. K D Sudina, Sherif master, P S Santhosh master, board മെമ്പർമാരായ അജ്മൽ ഷെരീഫ്, കെ എൽ റോഡെക്സ്, രവി ഉട്ടോപ്പിയ, you are Rakesh, K H Sarath, Shaju Karayil Thekkoot, Ambili Praveen, Lisha Pradeep, Sreekala Arun, A N G Jaico master, M M Iqbal, C V Vikas എന്നിവർ സംസാരിച്ചു. ലൈവായി ഉപ്പേരിയും നേന്ത്രക്കായ കുലകളും ഓണത്തിന് പാലട പ്രഥമനും ഓണച്ചന്തയിലുണ്ട്.
എന്തായാലും എടമുട്ടം സർവീസ് സഹകരണ ബാങ്കിന്റെ ആദ്യത്തെ ഈ സംരംഭം വളരെ ഏഹ്, ഗംഭീരമായി തോന്നുന്നുണ്ട്. ഇതേപോലെയുള്ള പ്രവർത്തികളിലൂടെ സാധാരണ ജനങ്ങൾ ഇറ- ഇറങ്ങിച്ചെന്നിട്ട് അവർക്ക് വേണ്ട രീതിയിലുള്ള സഹായങ്ങളെല്ലാം തന്നെ ഈ ബാങ്കിന് ചെയ്യാൻ സാധിക്കും എന്ന് വിശ്വസിക്കുന്നു. അതിന്റെ തുടക്കം ഈ സംരംഭം കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ട്. അതുകൊണ്ട് ഇനിയും ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകാൻ ഈ ബാങ്കിന്റെ സാരഥികൾക്ക് സാധിക്കട്ടെ എന്ന് ആദ്യം ഞാൻ ആശംസിക്കുന്നു.